aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas Fashion, Minerva Padi, Nilambur.
സ്വകാര്യ ഗ്രാഫിക് സ്ഥാപനത്തിൽ കയറി അതിക്രമം കാണിക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജീവനക്കാരന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി.
പോലീസിനെ വിളിക്കാൻ പറ. പോലീസിനെ വിളിക്ക്. പോലീസിനെ വിളിക്കാം. അടികൂടല്ലേ, അടികൂടല്ലേ, അടിണ്ടാകല്ലേ. അടങ്ങ്, അടങ്ങ്.
കേസിൽ കരുളായി നരിയാളംകുന്ന് സ്വദേശി നൈതക്കോടൻ മുഹമ്മദ് റാഷിദ്, മുക്കട്ട സ്വദേശി മഠത്തിൽ അജ്മൽ, ചന്തക്കുന്ന് സ്വദേശി മദാലി റയാൻ സലാം എന്നിവരെയാണ് നിലമ്പൂർ S I P T Saifulla arrest ചെയ്തത്. ശമ്പള വർധനയുമായി ബന്ധപ്പെട്ട് സ്ഥാപന ഉടമയുമായുള്ള തർക്കത്തെ തുടർന്നാണ് മുഹമ്മദ് റാഷിദ് സുഹൃത്തുക്കൾക്കൊപ്പം സ്ഥാപനത്തിലെത്തി സാമഗ്രികൾ നശിപ്പിക്കുകയും ജീവനക്കാരനെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചും മറ്റും പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. കോടതിപ്പടിയിലുള്ള അനുബന്ധ സ്ഥാപനത്തിലും പ്രതികൾ അതിക്രമം നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അപകടകരമായ മർദ്ദനം, അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകളിലാണ് കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. aplusvision, Nilambur.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.